തമ്പി, അന്ന് എത്ര മീനുണ്ടായിരുന്നു? കാരണം അന്ന് പത്തൊൻപത് മീനല്ലേ? പത്തൊൻപത് മീനാണ് അന്നുണ്ടായിരുന്നത്. ചെന്ന് കാണുന്നതെല്ലാം കേരമീൻ തന്നെയാണ്. നോക്കാം, നമുക്ക് നേരെ ലേലവിളി നോക്കാം കേട്ടോ. എത്ര എത്ര മീൻ തമ്പി? അറുപത്തിനാല് മീനല്ലേ? ടോട്ടൽ അറുപത്തിനാല് മീനുണ്ടെന്നാണ് പറയുന്നത്. ഓരോ മീൻ ഏകദേശം ആ, ഇരുപത് കിലോ, ഇരുപത്തഞ്ച് കിലോ, മുപ്പത് കിലോ, ആ, പത്ത് കിലോ, ഒൻപത് കിലോ അങ്ങനെയൊക്കെ സൈസുണ്ട് കേട്ടോ. എല്ലാം ഒരേ സെയിം അല്ല, ചെറിയ സൈസും ഉണ്ട് വലുതുമുണ്ട്.
നാനൂറ്, മൂവായിരത്തി നാനൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, അമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, അമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, മൂവായിരത്തി അറുന്നൂറ്. അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അമ്പത്, അമ്പത്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, മൂന്ന് അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്. കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? മൂവായിരത്തി എഴുന്നൂറ്.
അവിടെ പോയി, എവിടെ പോയി?
ഇനി മൂവായിരത്തി എഴുന്നൂറ്. നേരത്തെ രണ്ടഞ്ഞൂറ്, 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 അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, രണ്ട് തൊള്ളായിരത്തി അമ്പത്, അമ്പത്, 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 രണ്ട് തൊള്ളായിരത്തി അമ്പത്. കുട്ടിയുണ്ടോ? പൈസ കൊടുക്കും. വിളിക്കല്ലേ. നാനൂറ്, നാനൂറ്, മൂവായിരത്തി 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 നാനൂറ്. കുട്ടിയുണ്ടോ?
അപ്പം നമ്മൾ ലേലവിളി കണ്ടില്ലേ? ഓരോ മീനിൻ്റെയും സൈസുകൾ അനുസരിച്ചിട്ടാണ് അത് വില കൂടുന്നതും കുറയുന്നതും കേട്ടോ. ഓരോ മീൻ വീതമാണ് ലേലത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു മൂന്ന് നാല് മീനിൻ്റെ ലേലവിളി കാണിച്ച് അവിടെ ഒരു മീനിൻ്റെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പത്തൊൻപതാം തീയതിയുള്ള മൂന്നര മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ച. നമ്മുടെ കൂട്ടുകാർ പറയും നമ്മൾ വെറുതെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന്. കണ്ടാ, ഞാൻ പറയാറുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേരമീൻ ഉണ്ടെങ്കിൽ വാങ്ങാം. കേരമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വള്ളക്കാർ മാത്രമാണ് പണിക്ക് പോകുന്നത്, ഒരുപാട് വള്ളക്കാരൊന്നും പണിക്ക് പോകത്തില്ല. അപ്പോൾ ഒരു അഞ്ചാറ് വള്ളക്കാർ, വിഴിഞ്ഞത്തെ വള്ളക്കാരൊക്കെ പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇതുപോലെ കേരമീൻ സാധാരണ നമ്മൾ കാണുന്നത് പോലല്ല, ഇന്ന് കുറച്ച് മീൻ കൂടുതലുണ്ട്. അറുപത്തിനാല് കേരമീൻ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവിടെ കാണുന്ന നമ്മുടെ ഈ ഡക്ക് സൈഡിലൊക്കെ കിടക്കുന്നതും കേരമീൻ തന്നെയാണ്. നേരത്തെ ഞാൻ ക്ലിയറായിട്ട് നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തന്ന് കാണുന്നുണ്ടല്ലോ, അവിടെ എല്ലാം കേരമീൻ തന്നെയാണ്. ഓക്കെ എന്നാ.